ഇന്ന് കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ്. നമസ്കാരം. എപ്പോഴും നമ്മൾ വീടുകൾ കാണിക്കുമ്പോഴത്തേക്കും ഹോം ടൂറുകളിൽ വളരെ പ്രധാനപ്പെട്ടത് എപ്പോഴും പറയുന്നത് അത് വ്യത്യസ്തമായിരിക്കണം എന്നതിനെക്കുറിച്ചാണ്. ഇന്ന് കാണിക്കാൻ പോകുന്ന അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീടാണ്. നമ്മുടെ കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളി ഇരുപത്താറാം മൈലിനകത്ത് അടുത്ത് അമൽ സപ്ന ദമ്പതികളുടെ വീട്. ഈ വീട് ചെയ്തിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള റംഷാദാണ്. റംഷാദും ജിംഷാദും. അവരുടെ മുന്നേയുള്ള വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇന്ന് കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor Interior ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പതിനാല് സെൻറ്റ് സ്ഥലമാണ്. പതിനാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് bedroom, four B H K ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അറിയാം. പതിനാല് സെൻറ്റാണെന്ന് പറഞ്ഞു. ഇവർ മണ്ണിട്ട് ഉയർത്തിയെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് നമ്മൾ സാധാരണ തുടങ്ങുന്ന പോലെ ഗേറ്റ് എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജി ഐയുടെ ജി ഐ വെച്ചിട്ടാണ് ഗേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇവിടെ ഒരു എന്താ പറയുക ഓപ്പണായിട്ടും അതുപോലെ ബാക്കി സ്ലൈഡിങ് ആയിട്ടുള്ള ഗേറ്റ് ഇവർ ചെയ്തെടുത്തിരിക്കുന്നു. ഇനി വീട് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ സിമെൻറ്റ് കട്ടയിൽ തന്നെയാണ്. അതുപോലെ തന്നെ മതിലും സിമെൻറ്റ് കട്ടയിൽ തന്നെ കെട്ടിയിരിക്കുന്നു. അതേസമയത്ത് ഈ ഏരിയയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും വെർട്ടിക്കലായിട്ടുള്ള ഒരു ഡിസൈൻ ഇവർ പൂർണ്ണമായിട്ടും കൊടുത്തിട്ടുണ്ട്. അതിൽ നാച്ചുറൽ ഗ്രാസ്, ആർട്ടിഫിഷ്യൽ ഗ്രാസിന് അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരുന്നത് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത് കല്ല് വിരിച്ചിരിക്കുകയാണ്. നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. അതിൻ്റെ എല്ലാം നടുക്ക് കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ചെയ്തിരിക്കുന്നത്. ഒന്നുകിൽ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്തിടാം, അല്ലെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഗ്രാസ് ചെയ്യാം, ഒന്നും ചെയ്യാതിരിക്കുകയും ആവാം. പൂർണ്ണമായിട്ടും മുറ്റം നിറയെ ആ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുള്ള കല്ലുകൾ വിരിച്ചിട്ട് ചെയ്തിരിക്കുന്നു. അതേസമയം സൈഡിൽ കൂടെ എല്ലാം ചെയ്തിരിക്കുന്നത് ഒന്ന് ചിപ്സ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സും അതുപോലെ തന്നെ നാച്ചുറൽ ഗ്രാസും കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇനി കാർ പോർച്ച്. യഥാർത്ഥത്തിൽ കാർ പോർച്ച് അറ്റാച്ച്ഡ് തന്നെയാണ്. പക്ഷേ കാർ പോർച്ച് ചെയ്തിരിക്കുന്നത് ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മുടെ നമ്മുടെ ഫ്രണ്ട് എലവേഷന് വരുന്നിരിക്കുന്ന ആ സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് അവിടെ നമ്മുടെ സ്ക്വയർ പൈപ്പ് അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ഗ്ലാസ്സാണ് കാർ പോർച്ചിൽ ചെയ്തിരിക്കുന്നത്. റൂഫായിട്ട് ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. ആ ഗ്ലാസ് തന്നെ ദാ അതിൻ്റെ ഒരു പെർഗോള പോലെ ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. അത് നമ്മൾ പറഞ്ഞ സ്ക്വയർ ട്യൂബ് നേരെ ദേ ഈ ഒരു എലവേഷനിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് ഈ പറഞ്ഞ ഗ്ലാസ്. ഗ്ലാസിൻ്റെ എലമെൻറ്റ്സ് വിത്ത് ജി ഐ പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇനി വീട് ലുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോണ്ടംപററി സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നതാണ് ഈ വീട്. അത് കോണ്ടംപററി ശൈലി എല്ലായിടത്തും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതേസമയം മുകളിലൊക്കെ ഒരു കൂര പോലെ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് നമ്മുടെ പി വി സി ആണ് അതിന് എന്തടിച്ചിരിക്കുന്നത്, സീലിംഗ് അടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ട് എന്ന് പറയുമ്പോഴത്തേക്കും എലവേഷൻ നമ്മൾ പറഞ്ഞു. സിറ്റ് ഔട്ട് കയറി കഴിഞ്ഞാൽ വലിയ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് പതിനാറ് പതിനൊന്ന് സൈസിലുള്ള വലിയ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ നമുക്ക് മുകളിലോട്ട് കയറുന്ന സ്റ്റെപ്പ് ഉൾപ്പെടെ ഇവിടെ ചെയ്തിരിക്കുന്നത് ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽസാണ്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോഴത്തേക്കും വലിയ ടൈലുകൾ യൂസ് ചെയ്തിരിക്കുന്നു. അത് ജി വി ടി ആണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലകത്തുമൊക്കെ ഒരേപോലുള്ള ടൈലുകളാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് സൈസിലുള്ള ടൈല് യൂസ് ചെയ്തിരിക്കുന്നു വിത്ത് എപ്പോക്സി. വൈറ്റ് മാറ്റ് ടൈലാണ് ഇവരെല്ലായിടത്തും ചെയ്തിരിക്കുന്നത്, സിറ്റ് ഔട്ടിൽ ഉൾപ്പെടെ. ഇവിടെ നമുക്ക് ആ ഒരു മാറ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വൈറ്റ് മാറ്റിൻ്റെ ആ ഒരു പ്രൗഢി നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഫ്രണ്ടത്തെ ജനാലകൾ, ഇവിടെ ജനാലകളിൽ കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ U P V C use ചെയ്തിട്ടുണ്ട്, ചിലയിടത്ത് തടിയും യൂസ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ വന്നിരിക്കുന്നത് U P V C വിൻഡോസാണ്. ഇതിന് നമുക്ക് ഇത് ഇവിടെയൊക്കെ ഗ്രില്ലിട്ടും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് കവർ ചെയ്തിട്ടുണ്ട്. എന്ത് വെച്ചിട്ട്? നമ്മുടെ ബ്ലൈൻഡ്സ് വെച്ച്, റോമൻ ബ്ലൈൻഡ്സ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷൂ റാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളോട്ട് തുറന്നു കഴിയുമ്പോഴത്തേക്കും നോർമലി ഇതാ ഇങ്ങനെ ഷൂ റാക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരുപാട് സ്ഥലത്ത് ആമസോണിൽ നമ്മുടെ ഷഫ്ന അദ്ദേഹം ഒരുപാട് പ്രോഡക്റ്റ് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈവൻ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് അടക്കം ഇതൊക്കെ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇവിടെ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സീലിങ്ങുകളൊന്നും കൊടുത്തില്ല. മിക്ക സ്ഥലങ്ങളിലും സീലിങ്ങുകളില്ല, നോർമലി ഉള്ള ഇത് തന്നെ വന്നിരിക്കുന്നു. അതിൽ നമുക്ക് സി ഒ ബി ലൈറ്റ്, നമ്മുടെ റൗണ്ട് സി ഒ ബി ലൈറ്റാണ് ഇവിടെ ആകമാനം പോയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഡോറിലേക്ക് വരാം. വുഡ് വെച്ച് തന്നെ നമ്മുടെ ടീക്ക് വുഡ് വെച്ചിട്ടുള്ള മെയിൻ ഡോറാണ് ചെയ്തിരിക്കുന്നത്. വിത്ത് കട്ടള ചെയ്തിരിക്കുന്നതാണ്. മുകളിൽ ഇത് ചെയ്തിരിക്കുന്ന നമ്മുടെ സി എൻ സി വർക്കാണ് വന്നിരിക്കുന്നത്. അത് മൾട്ടിവുഡ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോർമലി മദർസൺ സീരീസ് ആണെന്ന് പറഞ്ഞു. ലോങ് ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു. നടുക്ക് കൂടെ സ്റ്റീൽ ബീഡിങ്ങുകൾ പോയിട്ടുണ്ട്. ഒരു കോണ്ടംപററി ഡിസൈൻ എങ്ങനെ വേണോ അതുപോലെ ചെയ്തിരിക്കുന്ന ഒരു ഡോറാണ് കാണുന്നത്. വൺ ട്വൻറ്റി വിഡ്ത്ത്, അതുപോലെ ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ഉയരം കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു ഡോറ്. നമുക്കിനി അകത്തേക്ക് കയറാം. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കയറി വരുമ്പോഴത്തേക്കും ഞാൻ ആദ്യം പറഞ്ഞു ഇതൊരു രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതാണ് ഇവരുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും വേറെ സെപ്പറേറ്റ് ലിവിങ് ഏരിയ ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. Normal formal living, family living ഒക്കെ ഇത് തന്നെ. അവിടെ നമുക്ക് ഫർണിച്ചർ ലിവിങ് ഏരിയയുടെ സൈസ് പറയാം. ഏതാണ്ട് പതിനൊന്ന് പതിനൊന്നര സൈസിലുള്ള ലിവിങ് ഏരിയ. അത്യാവശ്യം നീളപ്പാട്ടിൽ നിന്ന് വേണം ഒരു കോറിഡോർ പോലെ നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ കാണാൻ സാധിക്കും. ഇവിടെ ദാ കളർ ടോൺ ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഗ്രീനിഷ് കളറാണ് നമ്മുടെ ഇവിടെ മുഴുവൻ കർട്ടൻസിന് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അതിൻ്റെ കളറൊന്ന് വ്യത്യാസപ്പെടുത്തി അതേ സാധനം ഇതെല്ലാം കസ്റ്റമൈസ് എടുത്തിരിക്കുന്നതാണ്. ഷഫ്ന ഈ വീടിൻ്റെ ഗൃഹനാഥ ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് അതിൻ്റെ ഡിസൈൻ അനുസരിച്ച് നമ്മുടെ ആർക്കിടെക്ട് റംഷാദൊക്കെ കൊടുത്ത പോലെ ഡിസൈൻ അതുപോലെ ക്ലിയർ ചെയ്ത് ചെയ്തെടുത്തു എന്നുള്ളതാണ്. ഇവിടെ ഒരു ചെയർ, then ഒരു ത്രീ സീറ്റർ ഇവിടെ നടുക്കായിട്ട് സെൻറ്റർ ടേബിൾ കൊടുത്ത് താഴെ റഗ് കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇനി ടി വി യൂണിറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ടി വി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കിലടിച്ചിരിക്കുന്നത് നമ്മുടെ വാൾപേപ്പറാണ്. ഒരു ഇഷ്ടിക പോലത്തെ അതൊരു ആംബിയൻസ് കൊണ്ടുവരാൻ പാകത്തിനുള്ള വൈറ്റ് വാൾപേപ്പർ കൊടുത്തിട്ട് അതിൽ എം എസ് പ്ലസ് മറൈൻ പ്ലൈവുഡിൻ്റെ വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. യൂണിറ്റായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടില്ല. പ്ലസ് നമുക്കിവിടെ ടി വി സെറ്റ് ചെയ്തിരിക്കുന്നു. താഴെ ഇത് പൂർണ്ണമായിട്ടും വുഡിൻ്റെ ക്യാബിനറ്റാണ് ചെയ്തിരിക്കുന്നത്. വുഡ് പ്ലസ് കെയിൻ എന്ന കോൺസെപ്റ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഒരു ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നു. ഇവിടുത്തെ ലൈറ്റ് ഒരു ന്യൂട്രൽ ലൈറ്റ് വാം കോമ്പിനേഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ സീലിംഗ്, ഫോൾ സീലിംഗ് ഒന്നും തന്നെ ഇവർ ചെയ്തിട്ടില്ല. ഇവിടെ ട്രാക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു വോൾ ലൈറ്റ് പോലെ വാം ആയിട്ടുള്ള എഡിസൺ ബൾബ് വെച്ച് ലൈറ്റ്, ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് വിത്ത് ഡെക്കറിങ് എലമെൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് നമ്മുടെ നോർമലിയുള്ള ട്യൂബും ഇവിടെയുണ്ട്. നേരെ ലിവിങ്ങിൽ നിന്ന് നമുക്ക് കിച്ചണിലേക്ക് വരാം. ലിവിങ്ങിൻ്റെ അടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ കാണുന്ന ഈ ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചണുണ്ട്, കൂടെ ഒരു വർക്കിംഗ് കിച്ചൺ, അത് ഫയർവുഡ് കിച്ചണുള്ള ഏരിയ. അതേസമയം വർക്ക് ഏരിയ ആയിട്ട് തന്നെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ള അവരുടെ വർക്ക് മുഴുവൻ നടക്കുന്നത്, പാചകം മുഴുവൻ നടക്കുന്നത് ഇവിടെ തന്നെയാണ്. അങ്ങനെ ഒരു ഓപ്പൺ കിച്ചൺ ഇവിടെ ചെയ്തിരിക്കുന്നു. അത് ദാ മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേറ്റ് ആണ്. ആർക്കി ഡ്രൈവ് പോയിരിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക full body vitrified tile counter ടോപ്പായിട്ട് ഒരു വൈറ്റ് ഗ്രീൻ കളറിൻ്റെ കോമ്പിനേഷനാണ് പൂർണ്ണമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ അതാ ഇവിടെ ആക്സറീസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കിച്ചണാണ്. ഇത് ലാമിനേറ്റ് ആണ്, ഗ്രീൻ കളർ ലാമിനേറ്റ് കൊടുത്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡിൽ. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിരിക്കുന്നു. അതേസമയം ആക്സറീസ് ആക്സറീസ് ആയിട്ടുള്ള കട്ട്ലറി യൂണിറ്റ്, പുൾ ഔട്ട് യൂണിറ്റുകൾ, അങ്ങനെ ദാ trolley unit, trolley unit accessories ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ എല്ലാ ആക്സറീസും അടക്കമുള്ള ഒരു എന്താ പറയുക കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ കാണിച്ചിരുന്നു യുറാക്കാട പോലത്തെ സിങ്കുകൾ, അതാണിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ സ്റ്റോറേജ് ഉൾപ്പെടെയുള്ള ഏരിയ കൊടുത്തിട്ടാണ് ഈ കിച്ചൺ അവർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ജനാല വന്നു കഴിഞ്ഞാൽ ജനാല വേറെ ഞാൻ കാണിച്ചു തരാം. ജനാല വുഡാണ് യൂസ് ചെയ്യുന്നത്. ഞാനത് ആദ്യം പറഞ്ഞിരുന്നു, യു പി വി സി വുഡിൻ്റെ ഒരു കോമ്പിനേഷൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫയർവുഡ് കിച്ചൺ കാണാൻ സാധിക്കും. ഇവിടെയാണ് ഫയർവുഡ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ ദാ ഇവിടെ നമുക്ക് ഒരു വാഷിംഗ് ആയിട്ടുള്ള ഏരിയയും കൊടുത്തിട്ടുണ്ട്. ജി ടി പി ടി ഒക്കെ കൊടുത്തിരിക്കുന്നത് ഇവിടെ ഇവിടെയാണ്. ഫ്രിഡ്ജും അവർ സൂക്ഷിച്ചിരിക്കുന്നത് ഈ ഒരു വർക്കിംഗ് കിച്ചണിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഒന്ന്, നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടിരുന്നു ആ ടൈലല്ല ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു വൈറ്റിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഒരു ആഷ് കളർ ടൈലാണ് അവർ കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ സൈസിലൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ഏരിയ ഇവിടെ പോയിരിക്കുന്നു. അത് നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കാണാൻ സാധിക്കും ആ ടൈലിൻ്റെ വ്യത്യാസം, അതിൻ്റെ കളർ വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും. ഇത് പ്യുവർ വൈറ്റും അതൊരു ഓഫ് വൈറ്റുമാണ് വന്നിരിക്കുന്നത്. നേരെ നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഭയങ്കര കോമ്പിനേഷനാണ്, ഒന്നിനോടൊന്ന് ജോയിൻ ചെയ്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ദാ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഇതൊരു സിക്സ് സീറ്റർ ഡൈനിങ് ടേബിൾ. ഒരു നാല് പേരാണുള്ളത്. ഹസ്ബൻഡ് പുറത്താണ്, പക്ഷേ പുള്ളി ഇപ്പോൾ ഇവിടെയുണ്ട്. അല്ലാതെ ഇവർ എന്നാ എന്താ പറയുന്നത്, നമ്മുടെ ഈ ഗൃഹനാഥയും അതുപോലെ അമ്മയും രണ്ട് കുട്ടികളും നാല് പേരേ ഉള്ളൂ. ടോട്ടൽ അഞ്ച് പേരാണ് ഇവിടെ ഉള്ളത്. ഒരു സിക്സ് സീറ്റർ ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടും കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. വുഡിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതിവിടെ ചെയർ, അതുപോലെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ബെഞ്ചാണ് അതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നേരെ മേലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത് ഹാങ്ങിങ് ലൈറ്റ്, അത് ഒരു എന്താ പറയുന്നത് ഒരു വുഡൻ ബോട്ടിൽ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അല്ലെ വുഡൻ ആർക്കി ഡ്രൈവ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിൽ നിന്നാണ് എഡിസൺ ബൾബ് ഇട്ടിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് വോം ലൈറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നു. അത് നമുക്ക് സീലിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ സീലിംഗ് ഒരിടത്തും ഫോൾ സീലിംഗ് ഇല്ല, അതുകൊണ്ട് അതെടുത്ത് പറയുന്നില്ല. സീലിങ്ങിലെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, സി ഒ ബി ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതാ ഈ ഒരു ഏരിയ എപ്പോഴും വെളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇത് കാണാമോ എന്ന് ചോദിച്ചാൽ കാണാൻ സാധിക്കത്തില്ല. കാര്യം ഇവിടെ ഒരു സ്റ്റെയർ ഏരിയ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ഏരിയയെക്കുറിച്ച് നമുക്ക് അതിലോട്ട് കയറുമ്പം പറയാം. അതുകൊണ്ട് തന്നെ വെളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും കിച്ചണും അതുപോലെ ഈ ഒരു ഏരിയ നമുക്ക് കാണാൻ സാധിക്കത്തില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി നമുക്കിതിനോട് ചേർന്ന് തന്നെ ഒരു പാഷിയുണ്ട്, നമുക്കതുകൂടി കാണാം. ഇതൊരു കർട്ടൻ. ഇവിടെ വരുമ്പോഴത്തേക്കും ബ്ലൂ കളറ് കർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇവിടുന്ന് വെളിയിലോട്ടിറങ്ങി ഇത് U P V C windows ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, സ്ലൈഡിങ് വിൻഡോസ്. Then ഇവിടെ ടൈലുകളിൽ നമ്മുടെ ഒരു എന്താ പറയുന്നത് മൊറോക്കൻ സ്റ്റൈല് ഡിസൈനർ ടൈലുകൾ യൂസ് ചെയ്തിരിക്കുന്നു. രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്, ഒരു സെൻറ്റർ ടേബിൾ സഹിതം. ഇവിടെ നിന്നാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഓപ്പൺ പാഷിയോ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് നമ്മുടെ ജിയുടെ പൈപ്പാണ്. അത് മുകളിലോട്ട് പോയിരിക്കുന്ന ടെറാക്കോട്ട ജാളി വിത്ത് ടെറാക്കോട്ട ജാളി. മുകളിലിട്ടിരിക്കുന്നത് നമ്മുടെ എന്താണ് ഗ്ലാസ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ, ഡൈനിങ് കഴിഞ്ഞാൽ പിന്നെ വാഷിംഗ് അല്ലേ, ആ വാഷിംഗ് ഏരിയ ആണിത്. ഇത് കുട്ടികൾക്ക് വന്ന് ഇത് കയറി നിന്ന് കഴുകാനായിട്ടുള്ളത്. അല്ലാതെ നമുക്ക് നോർമലി ഇവിടെ നിന്ന് കഴുകാൻ പാകത്തിനുള്ള ഒരു വാഷിംഗ്, ഓപ്പൺ വാഷിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഒരു വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. സിംബോളോടെ ടോപ്പായിട്ടുള്ള വാഷ് ബേസിൻ പ്ലസ് നമ്മുടെ ഫുൾ ബോഡി പെട്രിഫൈഡ് ഗ്ലോസി ടൈലാണ് കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡിസ്പെൻസർ അടക്കം ഗ്ലാസ് മിറർ കൊടുത്തിട്ട് രണ്ട് സൈഡിലും ആർട്ടിഫിഷ്യൽ സോറി നാച്ചുറൽ പ്ലാന്റ്സ് സഹിതമാണ് ഇവിടെ നമ്മുടെ വാഷിംഗ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. ഇനി താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, ടോട്ടൽ നാല് ബെഡ്റൂം ഉള്ളത്. അതിലിതാണ് master bedroom. Master bedroom size വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് പന്ത്രണ്ട് പതിനൊന്നര സൈസിലാണ് മാസ്റ്റർ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഫസ്റ്റ് അതിൽ നമുക്ക് ബെഡ് കോട്ടിലോട്ട് തന്നെ വരാം. കിങ് സൈസ് ബെഡ് കോട്ട് പോയിരിക്കുന്നു. രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾസ് പോയിട്ടുണ്ട്. ഹെഡ് ബോർഡ് പ്രത്യേകം ഒന്നും പ്രത്യേകം കൊടുത്തിട്ടില്ല. അതേസമയം പെയിൻറ്റ് ചെയ്തിട്ട് ഡെക്കറിങ് ആയിട്ട് രണ്ട് പെയിൻറ്റിംഗ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ജനാലയുണ്ട്, അതിൽ നമ്മൾ കർട്ടൻ ഇട്ട്, അതായത് നമ്മുടെ നോർമലി ഉള്ള കർട്ടൻ ഇട്ടിരിക്കുന്നു. ആ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് പി വി സി ലൂവേഴ്സ് പോലെ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. അത് ഇവിടുന്ന് അങ്ങനെ പോയി നേരെ ഈ ഭിത്തിയിൽ അവിടെ വന്ന് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഒരു ബേ വിൻഡോ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് U P V C window ആണ്, എലവേഷനിലുള്ളതാണ്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ബേ വിൻഡോ ഇവരുടെ റിക്വയർമെൻ്റ് ആയിരുന്നു, അതുകൊണ്ട് ഇവിടെ ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇതെന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ക്ലോക്ക് ചെയ്തിരിക്കുന്നു. സീലിംഗ് പ്രത്യേകമൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ dressing unit with sliding wardrobe. ഈ ഒരു റിസസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, അതുകൊണ്ട് ഡ്രസ്സിംഗ് യൂണിറ്റ് ഇവിടെ കൊടുത്ത് ഇവിടെയാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. അത് സ്ലൈഡിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നിട്ടാണ് ബാത്റൂം വന്നിരിക്കുന്നത്. ബാത്റൂം സൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് അതുപോലെ നൂറ്റി അറുപത് സൈസാണ് വന്നിരിക്കുന്നത്. പ്രൈവറ്റ് ഏരിയ പ്രത്യേകം തിരിച്ചിട്ടുണ്ട്. അതേസമയം എല്ലാ ആക്സറീസും ഉണ്ട്. വിത്ത് എക്സോസ്റ്റ് ഫാൻ സഹിതം ചെയ്തിരിക്കുന്ന ബാത്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഇതിനോട് അടുത്തത് വരുന്നത് താഴെ തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നത്. അതായത് ഒരു റിക്വയർമെൻറ്റ് ഉണ്ടല്ലോ, ഒരു വീട്ടിൽ അവർക്കുള്ള റിക്വയർമെൻറ്റ്, അവരുടെ ഇഷ്ടങ്ങൾ, അതെല്ലാം കൃത്യമായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ദാ ഇവിടെ പ്രയറിനായിട്ടൊരു റൂം കൊടുത്തിട്ടുണ്ട്. റൂമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രയർ ഏരിയ പോലെ ചെയ്തിരിക്കുന്നു. അതേ സാധനം തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ വെളിയിലോട്ട് ഇറങ്ങിയിരിക്കണമെങ്കിൽ, ഞാനിപ്പോൾ ലൈറ്റ് മാറുന്നതുകൊണ്ട് അത് തുറന്ന് കാണിക്കുന്നില്ല, വെളിയിലോട്ട് വേണം നമുക്ക് ഇറങ്ങാൻ പാകത്തിനുള്ള ഒരു ഏരിയയും കൂടെ ഈ സൈഡിലുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഇതിൽ അവരുടെ അമ്മയാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. കിങ് സൈസ് ബെഡ് കോട്ട് തന്നെയാണ്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ പോലെ തന്നെ ഒരു എന്താ പറയുന്നത് പി വി സി ലൂവർ നമ്മുടെ മേളിൽ വന്ന് മുട്ടുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത കാണിച്ചു തരാം. ഇതിങ്ങനെ നമുക്കിപ്പോൾ എന്തെങ്കിലും തുറ ഇത് ചെയ്യാനൊക്കെ ഉണ്ടാവില്ല, അയൺ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിത് തുറന്നെടുത്ത്, അതായത് സോറി സ്ലൈഡിങ് ആണ് കേട്ടോ, ഞാനിത് വലിച്ചു പറിച്ചാനേ ഇപ്പോൾ തുറന്ന് ഇവിടെ വെച്ച് അയൺ ചെയ്യാനുള്ള ഭാഗത്തിനുള്ള അയൺ ചെയ്യാനായിട്ടുള്ള രീതിക്കുള്ളൊരു സംഗതിയും കൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇവിടെയാണ് വിൻഡോസ് വരുന്നത്. ഇതെല്ലാം കട്ടനിട്ട് മറച്ചിരിക്കുകയാണ്. ഇതിന് വിത്ത് ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയുണ്ട് വാർഡ്രോബ് വിത്ത് ബാത്റൂം. ദാ വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും സ്ലൈഡിങ് വാർഡ്രോബ് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നിട്ടാണ് ഡ്രസ്സിങ് യൂണിറ്റ്. Then ഈ സൈഡിലായിട്ട് നമ്മൾ ബാത്റൂമും പോയിരിക്കുന്നു. ബാത്റൂം നമ്മൾ അപ്പുറേ പറഞ്ഞ പോലെ തന്നെ എല്ലാ ആക്സറീസും സഹിതമുള്ള ബാത്റൂമാണ്. ബാത്റൂം സൈസ് വരുന്നത് ഏതാണ്ട് നമ്മൾ അപ്പുറേ പറഞ്ഞ അതേ സൈസിലാണ് ബാത്റൂം സൈസ് വരുന്നത്. നമ്മുടെ ബെഡ്റൂം സൈസും നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ സൈസിലാണ് ഈ ബെഡ്റൂമും പോയിരിക്കുന്നത് കേട്ടോ. ഇതാണ് താഴെയുള്ള രണ്ട് ബെഡ്റൂം. ഇനി സ്റ്റെയർ കേസ് മുകളിൽ ചെല്ലുമ്പോഴത്തേക്കാണ് നമ്മുടെ അടുത്ത ബെഡ്റൂമിലോട്ട് വരിക. സ്റ്റെയർ കേസ് വളരെ ഡിഫറൻ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഒരു പ്രത്യേകത സ്റ്റെയർ കേസ് ഏരിയ പോലെ ചെയ്തിരിക്കുന്നു. ഈ സ്റ്റെയർ കേസാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കിച്ചണിലേക്കും അതുപോലുള്ള നമ്മുടെ ഡൈനിങ്ങിലേക്കുള്ള ആക്സസ് കൊടുക്കാത്തത്. അതൊരു സ്റ്റെയർ ഏരിയ കൃത്യമായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് ഏരിയ ആണേ. ഇവിടുന്ന് കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ഡക്ടൈൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലോക്ക് ചെയ്ത് വെച്ച് വെക്കാൻ പാകത്തിന് ഡക്ടൈൽസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെയ്തിരിക്കുന്നത് ഒറിജിനൽ വുഡ് തന്നെ ചെയ്തിരിക്കുന്നു. ഇതിങ്ങനെ കോൺക്രീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ ഈ ചെയ്തിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. ഞാൻ പറഞ്ഞിരുന്ന ആമസോണിൽ നിന്ന് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്.
അതിലൊരു പ്രൊഡക്റ്റാണ് ഇത്. ഏതാണ്ട് നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപ വില വരുന്നു എന്നുള്ളതാണ് ഷഫ്ന എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ഏരിയ. അത് തന്നെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ചെടി സഹിതം ചെയ്തിരിക്കുന്ന ഈ സ്റ്റെയറിൻ്റെ അണ്ടറിൽ എന്താ പറയുന്ന ഒരു റിസസ്ഡ് അല്ലാതെ അല്ലെങ്കിൽ ഒരു കൺജസ്റ്റഡ് അല്ലാതെ പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതേ സാധനം എന്താ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും സ്റ്റെയറിലോട്ട് കയറുന്ന ആ ഒരു ഏരിയയിൽ ഇവിടെ എല്ലാം തന്നെ ഓപ്പൺ ആയിട്ടുള്ള ലെഡ്ജസ് കൊടുത്ത് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ലെഡ്ജസ് കൊടുത്ത് അതിലെല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ artificial plants, artificial with natural plants പല സ്ഥലങ്ങളിൽ ചെയ്തെടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി പറയേണ്ടത് നമ്മുടെ സ്റ്റെയറിനെ കുറിച്ചിട്ടാണ്. വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസാണ്. ജി ഐ വെച്ചിട്ട് ജി ഐയുടെ പ്ലേറ്റ് അടിച്ചിട്ട് ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസ് പൂർണ്ണമായിട്ടും ടീക്ക് വുഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹാൻഡ് റെയിലടക്കം ടീക്കാണ് ചെയ്തിരിക്കുന്നത്. വെർട്ടിക്കലായിട്ടുള്ള നമ്മുടെ പൈപ്പ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇതിൽ പൂർണ്ണമായിട്ടും ടെക്സ്ചറാണ് ചെയ്തിരിക്കുന്നത്. ഇതും മറ്റൊരു ആമസോൺ പ്രോഡക്റ്റാണ് നമ്മുടെ ഡെക്കറിങ് എലമെൻ്റ് ആയിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ലൈറ്റ് വരുന്നുണ്ട്. അതേ സാധനം എന്താ ഇത് വരുമ്പോഴത്തേക്കും തിരുവല്ലാന്നാണ് മേടിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടുന്നാന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ഹാങ്ങിങ് ലൈറ്റ് ചെയ്തിരിക്കുന്നു. അതും warm colour ഹാങ്ങിങ് ലൈറ്റ് വിത്ത് ഡിസൈൻ ബൾബാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ജനാലയുണ്ട്. ആ ജനാലയിൽ നമ്മൾ റോമൻ ബ്ലൈൻഡ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴും അതുപോലെ തന്നെ ബ്ലൈൻഡ്സ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ഇവിടെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്. ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ ദാ ലിവിങ് ഏരിയ നമുക്ക് ഇവിടുന്ന് ബെഡ്റൂമിലേക്ക് കയറാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് അപ്പർ ലിവിങ്. ഇവിടെ നോർമലി ഉള്ളൊരു സോഫ കൊടുത്തിരിക്കുന്നു. ടി വി യൂണിറ്റ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ആരെങ്കിലും വന്നാൽ അല്ലെങ്കിൽ ഇവർക്ക് മാത്രം ഇരിക്കാൻ പാകത്തിനുള്ളൊരു സംവിധാനം എന്നുള്ള രീതിക്കാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു ലിവിങ് ഏരിയ ഗ്രീൻ കളറ് സോഫയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് അത് ടെറസിലേക്കുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഏരിയയാണ്. ഇനി ഇവിടെയുമുണ്ട് രണ്ട് ബെഡ്റൂം. അതായത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. നമ്മൾ താഴെ മാസ്റ്റർ ബെഡ്റൂം പറഞ്ഞിരുന്നു. ആ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെ റൂം സൈസ് എല്ലാം ഒരുപോലാണ് സൈസിൽ വരുന്ന ബെഡ്റൂമാണിത്. രണ്ട് ബെഡ് കോട്ടുകൾ ഒരുമിച്ചിട്ടിരിക്കുന്നതാണ്. പക്ഷെ നമുക്ക് കണ്ടാൽ തോന്നത്തില്ല, ഒരു കിങ് സൈസ് കോട്ട് പോലെ ഫീൽ ചെയ്യുന്നു. വേറെ ഹെഡ് ബോർഡ് അപ്പുറം നമ്മൾ കാണിച്ചതുപോലെ ഇവിടെ ഒരു ജനലുണ്ട്, അത് റോമൻ ബ്ലൈൻഡ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. Then ഇവിടെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂം സൈസ് ഇരുന്നൂറ്റി അറുപത് നൂറ്റൻപത് സൈസ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. എല്ലാ ആക്സറീസും സഹിതം കോമോഡുണ്ട്, അതുപോലെ നമ്മുടെ ഷവർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ബാത്റൂമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡെക്കറിങ് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ചിത്രമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇവിടെയും ഇതുപോലെ ഒരു ഫുൾ ഹൈറ്റിലുള്ള ജനാല കൊടുത്തിട്ടുണ്ട്. അത് കർട്ടനിട്ടാണ് മറച്ചിരിക്കുന്നത്. ഇനി ഈ ബെഡ്റൂമിന് യഥാർത്ഥത്തിൽ വെളിയിലോട്ടൊരു ആക്സസ് ഉണ്ട്, ഒരു ബാൽക്കണി പോലെ വെളിയിലോട്ടൊന്ന് ഇറങ്ങി നിൽക്കാനൊക്കെയുള്ള ഭാഗത്തിന് ഒരു സൈറ്റ് സീയിങ്ങിനായിട്ടുള്ളൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ബാൽക്കണി ഗ്ലാസ് വിത്ത് ജിയുടെ ഹാൻഡ് റെയിൽ കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നാലാമത്തെ ബെഡ്റൂം. ബെഡ്റൂം സൈസ് മനസ്സിലായി കാണുമല്ലോ. എല്ലാ ബെഡ്റൂം സൈസും ഒരുപോലാണ്. കളർ തീമുകളിൽ വ്യത്യാസം ഉണ്ടായിരിക്കുക എന്നത് മാത്രമാണ് ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. ഡിഫറൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു. ഇതൊരു ക്യൂൻ സൈസാണ്, നേരത്തെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു കട്ടിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തു. ഹെഡ് ബോർഡായിട്ട് നമ്മുടെ ജനാല, അതിന് മുന്നിൽ തന്നെ നമുക്ക് മറൈൻ ബ്ലൈൻഡ്സ് സോറി നമ്മുടെ ബ്ലൈൻഡ്സ് റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നു. രണ്ട് സൈഡിലായിട്ടും നമ്മുടെ സൈഡ് ടേബിൾ പോയിട്ടുണ്ട്. നമ്മൾ താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെയുള്ള വാർഡ്രോബ്, അത് സ്ലൈഡിങ് വാർഡ്രോബ്. Then ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഡ്രസ്സിങ് യൂണിറ്റ് ആണ്. Then ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ സൈസ് കുറവാണ്. നൂറ്റി അൻപത് ഇരുന്നൂറ്റി നാൽപ്പത് സൈസിലുള്ള ബാത്റൂം. അത് എല്ലാ ആക്സറീസും സഹിതമാണ് ഈ ബാത്റൂമും പോയിരിക്കുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ അമ്മയുടെ റൂമിൽ പറഞ്ഞ കണക്ക് തന്നെ ആ സൈഡിലാണ് ജനാല വന്നിരിക്കുന്നത്. അവിടെ ഫുള്ളായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ഇട്ട് മറച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ടോട്ടല് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ പറഞ്ഞത്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് B H K four B H K ആയിട്ട് ചെയ്തിരിക്കുന്നു ഈ വീട്. ഇതിൻ്റെ ഒരു ബാൽക്കണി കൂടി ഞാൻ കാണിച്ചു തരാം. അതായത് ലിവിങ്ങിൽ നിന്ന്, നമ്മൾ അപ്പർ ലിവിങ്ങിൽ നിന്ന് ഇതുവഴിക്കാണ് വെളിയിലോട്ട് ഇറങ്ങേണ്ടത്. ഇതാണ് ബാൽക്കണി. ശരിക്കും പറഞ്ഞാലേ ബാൽക്കണി ഭയങ്കര സൈസായിട്ടുള്ള ബാൽക്കണിയാണ്. അത്യാവശ്യം ഒരു എട്ട് പത്ത് പേർക്ക് ഇരിക്കുക ഇരുന്നൊരു മീറ്റിംഗ് കൂടാൻ പാകത്തിനുള്ള ബാൽക്കണി എന്ന് വേണം പറയാനായിട്ട്. ഇവിടെ സെറാമിക്കിൻ്റെ ആ ഒരു വോള് വെച്ചിട്ട് അവിടെ ഒരു വോള് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്, രണ്ട് കസേരകൾ കൊടുത്തിരിക്കുന്നു. ടൈലിൽ വ്യത്യാസമുണ്ട്. നമ്മൾ മുകളിൽ പറഞ്ഞ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കണ്ട ടൈലിൽ നിന്ന് വ്യത്യാസമുണ്ട്. Two by two size rustic finish ടൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് പി വി സിയുടെ സീലിംഗ് വിത്ത് ലൈറ്റ് കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇത് നമ്മൾ വെളിയിൽ നിന്ന് കണ്ട ആ ഒരു കാർ പോർച്ചും അതിനോട് ഫ്രണ്ട് എലവേഷനും ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെയാണ് ഈ വീട് പൂർണ്ണമായിട്ട് ഇരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ വീടിൻ്റെ ഉടമസ്ഥർ ഇവിടെ ഉണ്ട്. അതായത് അമലുണ്ട്, ഷഫ്നയുണ്ട്, അതുപോലെ രണ്ട് മക്കളുണ്ട്, അവരുടെ അമ്മയുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം ബാക്കിയുള്ള വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് നമ്മുടെ വീട്ടിലെ ഗൃഹനാഥയും ഗൃഹനാഥനും ഒപ്പം മക്കളുമാണ്. നമസ്കാരം.
Thank you.
എനിക്ക് നിങ്ങൾ പോകുന്നതിന് മുന്നേ കാണാൻ പറ്റുന്നില്ലേ?
അതെ,
എല്ലാം കൃത്യമായിട്ട് വന്നു.
എല്ലാം ആ ഒരു ഇപ്പൊ നമ്മൾ ആ ടൈമിലാണെങ്കിൽ തന്നെ നമ്മൾ സ്റ്റാർട്ടപ്പ് തൊട്ട് ജിംഷാദും RAMSHAD ഉം ഉണ്ട് ഫ്ലെയിം ഡിസൈൻസിലെ.
ഉവ്വ, ഉവ്വ.
അവർ രണ്ടുപേരുമാണ് ഇതിന്റെ തുടക്കം തൊട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ കോൺട്രാക്ടറായ അഫ്സലുണ്ട്. അപ്പം പുള്ളിക്കാരന്റെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. ബാക്കി എല്ലാ വർക്കേഴ്സാണെങ്കിൽ തന്നെ അവർ ചെയ്ത എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് നമുക്ക് ഈ രണ്ട് വർഷം കൊണ്ട് ഈ പ്രോജക്ട് തീർക്കാൻ പറ്റുന്നത്.
പൂർത്തിയാക്കാൻ കഴിഞ്ഞത്.
എസ്പെഷ്യലി ജിംഷാദും RAMSHAD ഉം എല്ലാ കാര്യങ്ങളും, ഇപ്പൊ ഡ്രോയിങ്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർ ഡേ ടു ഡേ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും സൈറ്റിനെ വിളിച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യുകയും അത് നല്ല വളരെ നല്ല സർവീസാണ് അവർ നമുക്ക് ചെയ്തു തന്നേക്കുന്നത്. എല്ലാ
ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വന്നു എന്ന് കരുതുന്നു.
അതെ, ഹൺഡ്രഡ് പെർസെന്റ് അവർ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം ഞാനിവിടെ ഇല്ലേ പോലും തന്നെ അവരുമായിട്ടുള്ള കോർഡിനേഷനും കാര്യങ്ങളും എല്ലാം വളരെ ഈസി ആയിട്ട് തന്നെയാണ് പോയത്.
യെസ്. ഇപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ഈ വീട് പൂർത്തിയാകുന്ന സമയത്ത് നിങ്ങൾ, ഞാൻ ഇതിനകത്ത് പറയായിരുന്നു ആമസോണിൽ നിന്ന് ഒരുപാട് സാധനങ്ങളുണ്ട്.
ഫുള്ള്.
എൻ്റെ അടുത്ത് ആദ്യം സംസാരിച്ചായിരുന്നു ആമസോണിൽ ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ട്.
ആ.
ഒത്തിരി പ്രൊഡക്റ്റ് നിങ്ങളവിടെ ഇരിക്കും. പക്ഷേ അതിനകത്ത് ഒന്നും ഒരു മിസ്പ്രൈസ് ആവുകയോ അല്ലെങ്കിൽ ഒരു മിസ് പ്രോഡക്റ്റ് എന്ന് പറയാനില്ല.
രണ്ടുപേരും
എല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്.
ആ,
ഡിസൈനിന് ശേഷം അത് സെലക്ട് ചെയ്തോ അതോ അതിന് മുന്നേ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ?
ആ, ഉം, ആദ്യം തൊട്ടേ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ എനിക്കൊരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു രണ്ട്, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പേജ് ലിസ്റ്റ് ആയിരുന്നു.
ഉം.
എനിക്ക് ഇത് വേണം, കാറ്റ് വേണം, അത് വേണം, ബോർഡ് വേണം.
ഉം, ഉം, ഉം.
നമ്മൾ ഫസ്റ്റ് ആർക്കിടെക്റ്റിന് കൊടുത്തപ്പോ തന്നെ ഉണ്ട് കാര്യം.
അപ്പൊ നമ്മുടെ ഇന്ത്യൻ
ആ, ഒരു ഫസ്റ്റ് പുള്ളിക്കാരൻ നമ്മൾ കൊടുത്ത തന്നെ ഡ്രോയിങ്സിൽ, അതായത് ഇവള് റിട്ടേൺ ആയിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് കാര്യം എനിക്ക് ഇന്ന കാര്യങ്ങൾ വേണം.
നിങ്ങളുടെ കയ്യിൽ ആ സാധനം ഉണ്ടല്ലേ? ഓ,
അതിന് ഇതാണ് നമ്മൾ
ഒരു കാറ്റ് വേണം, വെളിച്ചം വേണം, എവിടെ നോക്കിയാലും ഒന്ന് ഇരിക്കാൻ പറ്റണം.
ഓക്കെ.
നമുക്ക് വീടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചില വീടുകൾ നമുക്ക് പോയിട്ടുണ്ട്, നമുക്ക് അവിടെ ഒരു ആംബിയൻസ് നമുക്ക് നന്നായിരിക്കാം, പക്ഷെ നമുക്ക് അവിടെ നമ്മുടെ ഒരു ഫീൽ വേണമല്ലോ.
അതെ
ഇതിപ്പം ഈ വീട്ടിലിപ്പോ എവിടെ പോയിരുന്നാലും നമ്മുടെ സ്വന്തം, അല്ലെ നമുക്ക് ആ ഒരു അക്സെപ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് സമയം എടുക്കും.
അതെ.
പക്ഷെ ഇതിപ്പോ എവിടെ പോയാലും നമുക്ക് നമ്മുടെ സ്വന്തം, നമുക്ക് അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ തോന്നും. അപ്പം അതുപോലെ തന്നെ ഇന്റീരിയറിന്റെ ത്രീ ഡി കിട്ടിയ സമയത്ത് തന്നെ ഇന്ന വോളിൽ അത് വേണം ഇത് വേണം എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇത് നമ്മൾ പണ്ട് തൊട്ടേ ഉള്ളൊരു ഇതുണ്ടല്ലോ, അപ്പൊ അതിന്റെ എല്ലാം ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ആ ഒരു ബക്കറ്റ് ലിസ്റ്റ് എല്ലാം ഞാൻ മാക്സിമം ഇതിനകത്ത് വന്നിട്ടുണ്ട്.
അതെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരാൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ രണ്ട് വർഷം എടുത്തു. ആ രണ്ട് വർഷം കൊണ്ട് നിങ്ങൾ വീട് തീർത്തു. നിങ്ങളുടെ ഒരു സ്വപ്നഗ്രഹം നിങ്ങളുടെ ഫേസ് കാണുമ്പോഴത്തേക്ക് അറിയാം, പത്ത് ദിവസമായിട്ടുള്ളൂ വീട് കയറി താമസിച്ചിട്ട്, പത്തേ പത്ത് ദിവസമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ അതിനുള്ളിൽ നിന്ന് ചിരിക്കുന്ന എനിക്ക് കാണാൻ സാധിക്കും. വീട് വെക്കുന്ന ഒരാളുടെ അടുത്ത് നിങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ള, വീട് വെച്ച് കഴിഞ്ഞ റീസെന്റ് ആയിട്ട് വീട് വെച്ച് കഴിഞ്ഞ രണ്ട് ദമ്പതികൾ നിങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു അഡ്വൈസ് എന്തായിരിക്കും രണ്ടുപേരുടെ പേരിൽ?
മെജോറിറ്റി ആയിട്ട് നമുക്ക് പറയാനുള്ളത് ഏ, വീടെന്ന് പറയുന്ന രണ്ടുപേരുടെയും ഒരു ആഗ്രഹമാണ്, എല്ലാവരും കൂടെ കൂടി സന്തോഷമായിട്ട് ജീവിക്കേണ്ട ഒരു സ്പേസ് സമയമുണ്ട്.
അതെ, ആഗ്രഹവും സ്വപ്നവും.
അപ്പൊ അവള് പറഞ്ഞ പോലെ തന്നെ എല്ലാ സ്പേസിലും നമുക്ക് പോയിരിക്കുമ്പോൾ ഇത് നമ്മുടെ സ്പേസ് ആണ്, ഇത് യുണീക്ക് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഫീൽ ചെയ്യുന്ന ഒരു ഇതുണ്ടാകണം. അപ്പം വ്യക്തമായിട്ടൊരു നല്ലൊരു ഡ്രോയിങ്സും ആർക്കിടെക്റ്റും ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ആ കാര്യങ്ങൾ ഈസി ആയിട്ട് ഹെഡേക്ക് ഇല്ലാതെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും.
Yeah.
എസ്പെഷ്യലി ഇപ്പം സാധാരണ ഒരു ആർക്കിടെക്റ്റ് ആണ്, അപ്പം നിങ്ങളുടെ സൈഡിൽ നിന്ന് തന്നെ ആ കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ടാവുമല്ലോ.
ഓ. പിന്നെ
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നുന്ന കാര്യമാണ് നല്ലൊരു ആർക്കിടെക്ട്, നല്ലൊരു കോൺട്രാക്ട്, പിന്നെ നല്ല രീതിയിൽ പോകുന്ന ഒരു ഐഡിയോളജി ഉള്ള ഒരു വർക്ക് ഈസി ആയിട്ട് നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
പിന്നെ ആ, എനിക്ക് പറയാനുള്ളത് എൻ്റെ റോള് സ്റ്റാർട്ട് ചെയ്ത ഒരു ഇന്റീരിയർ ആ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് എൻ്റെ ഒരു റോള് തുടങ്ങിയത് അകത്തെ.
ഓക്കെ, അതായത് അകത്ത് ലൈഫ് ഇരിക്കുന്ന ഉള്ളിലാണെന്നാണ്.
ആ അപ്പം നമ്മളെല്ലാവരും പ്രോപ്പർ പ്ലാനിങ്ങില് നമുക്കുണ്ട് ഒരു ഐഡിയയും അതിനൊരു ഇൻട്രസ്റ്റ് നമ്മുടെ സ്വന്തം നമുക്ക് അങ്ങനെ വേണം, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക.
യെസ്.
എൻ്റെ തന്നെ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു, പല പല ബുക്കുകളായിട്ട് പല പല നോട്ടുകളായിട്ട് അതെല്ലാം ലിസ്റ്റ് ചെയ്യുക.
ഓ, ഓക്കെ,
പിന്നെ എല്ലാം ഓർഡർ ചെയ്യുക. ഓരോ ബോളിൽ എന്ത് വേണം നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മേടിക്കുമ്പോഴത്തേക്ക് അത് എക്സ്ട്രാ ആയി പോകും. അപ്പം അത് എൻ്റെ ആണ്, ഞാൻ അധികം പ്രശ്നമായിട്ടൊന്നുമില്ല,
നമുക്കിവിടെ ഒരു സാധനം പോലും എക്സ്ട്രാ ആയിട്ടില്ല,
വന്നിട്ടില്ല. ഓ, അത് ശരി.
ഇല്ലില്ല.
ഓക്കെ,
എല്ലാം നമ്മൾ മിനിമലിസ്റ്റ് ആയിട്ട് വാങ്ങിച്ച് എല്ലാ സാധനവും നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
കൃത്യം കൃത്യമായിട്ട് അത് വന്നിട്ടുണ്ട്.
Okay okay. യഥാർത്ഥത്തില് എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ വീടുകളും ഓരോ വീഡിയോയും എന്നെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യലാണ്. ഈ ഹോം ടൂറുകളുടെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയറി ചെല്ലുന്ന വേറൊരാളുടെ സ്വപ്നത്തിലേക്ക് വേറൊരാളുടെ സ്വപ്നത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുക എന്നൊക്കെ ഞാൻ സാധാരണ രീതിയിൽ പറയാറുണ്ട്. ഒരു ട്രാവലാണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, അതായത് ഒരുപാട് വീടുകൾ നമുക്ക് കാണിക്കാൻ സാധിക്കുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് കിട്ടുന്ന ഒരു വലിയ ഊർജ്ജവും വലിയൊരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓരോ കളർ തീമും അതിന്റെ ലൈറ്റിംഗ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് വന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്രയൊരു ഈ രാവിലെ ഒരു പകൽ സമയമാണ് ഞങ്ങൾ എടുക്കുന്നത്. രാവിലെ ഒരു ഒമ്പത് മണിക്ക് അല്ല പത്ത് മണിക്ക് ഇവിടെ എത്തിയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സമയം തന്നേ, ഇങ്ങനെ ഒരു വീട് കാണിക്കാനായിട്ട് ഇങ്ങനെ ഒരു പ്രൊജക്ട് തന്നെ. അപ്പൊ RAMSHAD JIMSHAD ഇവിടെ ഇല്ല, അവരുടെ അടുത്ത് ഞാൻ ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണ്.
അതെ, അവരുടെ ബിഹാഫിൽ ഞാൻ താങ്ക്ഫുൾ ആവുകയാണ്. കാര്യം അവര് ഫ്ലെയിംസ് ഡിസൈൻസിലാണ് നമ്മൾ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ജിംഷാനും റംഷാദിനോട് സ്പെഷ്യൽ thanks അറിയിക്കുന്നു.
ഉവ്വ.
അതുപോലെ തന്നെ അഫ്സൽ എന്ന് പറയുന്ന നമ്മുടെ കോൺട്രാക്ടറുണ്ട്, നെടുങ്കുന്നത്തുള്ളതാണ്.
കോൺട്രാക്ട് ആ ഉവ്വ.
അപ്പോൾ അഫ്സലിനോടും നമ്മൾ ഈ അവസരത്തിൽ thanks പറയുന്നു. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ഉണ്ട്, ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, മറ്റു വർക്കേഴ്സ് ആയിട്ടുള്ളവർ, അവരോടെല്ലാം ഈ അവസരത്തിൽ thanks പറയുന്നു.
ഉവ്വ.
ഫാമിലിയിൽ എൻ്റെ വാപ്പ ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, വൈഫാണേലും ഉമ്മച്ചിയാണേലും എല്ലാവർക്കും ഒരു ഇതുണ്ടാവും. പിന്നെ ഇവിടെ വന്നതിലും നമുക്ക് ഈ ഒരു അവസരം ഉണ്ടാക്കി തന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. Okay, അപ്പോൾ thank you so
അപ്പൊ വളരെ വലിയ സന്തോഷം നിങ്ങളെ കാണാൻ പറ്റിയത്.
okay okay thank you so much.
ഇനിയും കാണാൻ സാധിക്കണം. Thank you, thank you so much.
Thank you. Okay.